ഈ കാണുന്ന മനോഹരമായ ഈ പ്രദേശം നിലമ്പൂർ ചന്തക്കുന്നും കഴിഞ്ഞ് ഇടതുഭാഗത്തോട്ട് കക്കാടംപൊയിൽ ആഢ്യമ്പാറ റൂട്ടിലാണ്. ഇരുഭാഗത്തുമായി വൻ മഹാഗണി വൃക്ഷങ്ങളാൽ സമൃദ്ധമാണിവിടം. സാധാരണ ടൗണിൽ നിന്ന് മാറി വളരെ പെട്ടെന്ന് തന്നെ ഒരു കാടിൻ്റെ മുഖച്ഛായ വരുത്തുന്ന ഒരിടമാണിത്. ഇവിടുത്തെ റോഡുകൾക്ക് തന്നെ ഏറെ ഭംഗിയാണ്. വളവും തിരിവും കഴിഞ്ഞ് വരുന്ന വാഹനങ്ങൾ ഓടുന്നത് കാണാൻ തന്നെ അതിമനോഹരമാണ്. പച്ചപ്പാർന്ന കാട്ടുപ്രദേശത്ത് വളരെയധികം പക്ഷികളും കാട്ടുപക്ഷികളും മയിലും ഏറെയുണ്ട്. ടൗണിനടുത്തുള്ള ഈ പ്രദേശം ഇത്ര മനോഹരമാണെന്ന് മറ്റ് യൂട്യൂബ് ചാനലുകളിലോ മറ്റോ കണ്ടിട്ടില്ല. എന്നാലോ ചിലരെങ്കിലും ഇവിടെ സേവ് the ഡേറ്റിനും മറ്റുമായി വരാറുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കാണേണ്ടത് തന്നെയാണ് ഇവിടം. നിലമ്പൂർ ചന്തക്കുന്നിൽ നിന്നും ഇടത്തോട്ട് കക്കാടംപൊയിൽ ആഢ്യമ്പാറ റൂട്ടിലാണിത്. വളരെ മനോഹരമായ ഈ പ്രദേശത്തെ ഒന്ന് കണ്ടോളൂ. ASHITH VLOG. ASHITH VLOG.